പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും വലിയ ആയത്ത്, ആ ആയത്തിന്റെ പേര് ആയത്തുദ്ദൈൻ എന്നാണ്. കടവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആയത്താണത്. തിരിച്ചു വീട്ടാനുള്ള എല്ലാ സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും കടം വീട്ടാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ട്രിപ്പ് പോകാൻ പൈസ ഉണ്ട്, അടിച്ചു പൊളിക്കാൻ പൈസ ഉണ്ട്, ആർഭാടത്തോടെ നടക്കാൻ പൈസ ഉണ്ട്, എല്ലാത്തിനും പൈസ ഉണ്ട്. കടം കൊടുത്ത ആള് തിരിച്ചു ചോദിക്കുമ്പോ പ്രാരാബ്ധം പറയുന്ന സ്വഭാവം വളരെ മോശമാണത്. നിങ്ങൾ ഒരാളടുത്തുനിന്ന് കടം വാങ്ങുമ്പോൾ ഒരവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവധിയാകുമ്പോഴേക്ക് കടം തിരിച്ചു കൊടുക്കാൻ ആവേശം കാണിക്കണം. കടം വാങ്ങുമ്പോൾ അയാള് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അത് തന്നത്, നിങ്ങളുടെ ആവശ്യം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും തന്നത്. പലപ്പോഴും സ്വന്തം കാര്യം മറന്ന് സഹായിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ടും കടം തിരിച്ചു ചോദിക്കുമ്പോൾ അയാളെ ശത്രുവായി കാണുകയും ഫോൺ എടുക്കാതിരിക്കുകയും ഫോൺ ഓഫ് ചെയ്യുകയും ചെയ്യുന്ന ശത്രുവിനെ പോലെ പെരുമാറുന്ന സ്വഭാവമുണ്ടോ? ജീവിതത്തിൽ അള്ളാഹു ഇതൊക്കെ കാണുന്നുണ്ട് എന്ന ബോധം ഉണ്ടാകണം. ഒരു ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂല.